രാഷ്ട്രീയ സ്വയംസേവക സംഘം പെരുമണ്ണൂർ ശാഖയുടെ നേതൃത്വത്തിൽ സ്നേഹാദരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. പെരുമണ്ണൂർ ആനന്ദാശ്രമം സേവാ കേന്ദ്രത്തിൽ വെച്ച് നടന്ന പരിപാടി ആർ എസ് എസ് ഒറ്റപ്പാലം ജില്ലാ സംഘചാലക് എൻ പി പ്രകാശ് ഉദ്ഘാടനം ചെയ്തു. ചാലിശ്ശേരി മണ്ഡൽ കാര്യവാഹ് വി ആർ രാഹുൽ അധ്യക്ഷത വഹിച്ചു. പട്ടാമ്പി ഫയർ ആൻഡ് റെസ്ക്യൂ വിഭാഗത്തിലെ കെ ആർ ഷിബുകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ L S S, U S S, S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും വിഷമതകൾ നിറഞ്ഞ ജീവിത സാഹചര്യത്തിലും തന്റെ മൂന്ന് മക്കളെയും പഠിപ്പിച്ച് അധ്യാപകരാക്കിയ പെരുമണ്ണൂരിലെ കൃഷ്ണനെയും ഭാര്യ ലീലയെയും ചടങ്ങിൽ അനുമോദിച്ചു.
അത് ഫയർ ആൻഡ് റെസ്ക്യൂ ടീമിന്റെ അണ്ടറിൽ അവർ ട്രെയിനിങ് തരും നിങ്ങൾക്ക്. നിങ്ങളതിനെ ഏഹ്, അതിന് വേണ്ടി ഒരു പൗരനെ എങ്ങനെ സമൂഹത്തിന് ഉപയോഗപ്പെടുത്താം എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. അതിൽ നമ്മൾ ട്രെയിനിങ് കൊടുക്കുന്നത് ഏഹ്, നമ്മുടെ സ്റ്റേഷനിൽ സ്ഥലപരിമിതി ഉള്ളതുകൊണ്ട് ഷൊർണൂര്, അതേപോലെ ഏഹ്, നമ്മുടെ തൃശ്ശൂർ അക്കാദമിയിലൊക്കെയാണ് അതിന്റെ ട്രെയിനിങ് കൊടുക്കുന്നത്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.